GST വകുപ്പിന് കീഴിലെ ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് വിഭാഗങ്ങളുടെ കീഴിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പരിശോധനയുടെ ഭാഗമായാണ് ഓങ്ങല്ലൂർ കാരക്കാട് പ്രദേശത്തും റെയ്ഡ് നടക്കുന്നത്. കാരക്കാട് പ്രദേശത്തെ സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനങ്ങളിലാണ് ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തുന്നത്. പുലർച്ചെ 5 മണി മുതൽ ആരംഭിച്ച പരിശോധന തുടരുകയാണ്. എറണാകുളത്തു നിന്നും വന്ന ഉദ്യോഗസ്ഥ സംഘമാണ് പരിശോധന തുടരുന്നത്. സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി കണക്കെടുത്തും വിവരങ്ങൾ തേടിയുമാണ് പരിശോധന. ടാക്സി കാറുകളിലാണ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്. വിവരമറിഞ്ഞ് പല സ്ക്രാപ്പ് വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് വ്യാജ GST രജിസ്ട്രേഷനിലൂടെ 1200 കോടി രൂപയുടെ വ്യാപാരം നടന്നതായി GST അധികൃതർ വ്യക്തമാക്കി. വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തതായും സൂചന ലഭിക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്നല്ലേ?